നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചപ്പോൾ ബി ജെ പിക്ക് വീണ് കിട്ടിയത് ഒരു ലോട്ടറിയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മെഗാ ലോട്ടറി അഥവാ ബമ്പർ ലോട്ടറി. കാരണം ബി ജെ പി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തത്ര സീറ്റ്, നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ അവർക്ക് പ്രതികൂലമായ കാലഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് സമ്മാനമായി നൽകി എന്ന് തന്നെയാണ് ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും വ്യക്തമാക്കിയത്. അത് ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിൽ ഇപ്പോഴിതാ ഏകനാഥ് ഷിൻഡെയും ബി ജെ പിയുമായുള്ള പടലപ്പിണക്കത്തിനിടയിൽ ആ വാചകം പുറത്തെടുത്തു. ഇപ്പോഴിതാ താക്കറെമാർ ഒന്നിച്ചിരിക്കുന്നു. ഏകനാഥ് ഷിൻഡേക്ക് ഇനി ഇതാണ് ഏക വഴി. കൃത്യമായും ബാൽ താക്കറെയും ഉദ്ധവ് താക്കറെയും ഒരുമിച്ച് നിൽക്കേണ്ട രാഷ്ട്രീയ സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന സഞ്ജയ് റാവത്തിന്റെ പ്രസ്താവന മാസങ്ങൾക്ക് മുമ്പ് തന്നെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ അധ്യക്ഷനായ രാജ് താക്കറെയും അതുപോലെ ശിവസേന വിഭാഗത്തിന്റെ ഉദ്ധവ് നേതാവായിട്ടുള്ള ഉദ്ധവ് താക്കറെയും ഒരുമിക്കുമ്പോൾ ഇനി എന്താണ് പ്ലാൻ എന്നുള്ളത് അറിയാതെ ശരിക്കും തപ്പിത്തടഞ്ഞ് നടക്കുകയാണ് മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രി കൂടിയായ ഏകനാഥ് ഷിൻഡെ. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ആയിരുന്നുവെങ്കിൽ എന്തിനാണ് ഉറ്റ ചങ്ങാതിയെ വഞ്ചിച്ചത്? ചോദിച്ചാൽ പോരായിരുന്നോ, തരുമായിരുന്നല്ലോ എന്നാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പി കൊടുത്തത് വെറും നാമമാത്രമായ കാലാവധിക്ക് വേണ്ടിയായിരുന്നു. അതായിരുന്നോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ജീവിതാഭിലാഷം? നിങ്ങളെ കൈപിടിച്ചുയർത്തിയത് ബാൽ താക്കറെയല്ലേ? നിങ്ങൾക്ക് പേരും വിലാസവും തന്നത് ബാൽ താക്കറെയല്ലേ? ആ ബാൽ താക്കറെയുടെ കുടുംബത്തെ നിങ്ങൾ വഞ്ചിച്ചു. ബി ജെ പിക്ക് പിന്നെ കൂടെ നിൽക്കുന്നവരെ കുതുകാല് വെട്ടാൻ എല്ലായിടത്തും അറിയാം. ഒറീസയിൽ കാലങ്ങളോളം നവീൻ പട്നായിക് ഏഴയലത്ത് അടുപ്പിക്കാത്തതും പഞ്ചാബിൽ പ്രകാശ് സിംഗ് ബാദലിന്റെ കുടുംബം സുഖ്ബീർ സിംഗ് ബാദൽ ഉൾപ്പെടെ ബി ജെ പിയെ ഒടുവിൽ തള്ളിപ്പറഞ്ഞതും ഒക്കെ ബി ജെ പിയുടെ തനിക്കുണം എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് പണി കൊടുക്കാൻ ഇതാണ് നല്ല അവസരമെന്ന് സഞ്ജയ് റാവത്ത് കൃത്യമായി ഏകനാഥ് ഷിൻഡെയോട് പറഞ്ഞിരിക്കുകയാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് പോലും കൃത്യമായ പോർട്ട്ഫോളിയോ നൽകിയിട്ടില്ല. പ്രധാന വകുപ്പുകളെല്ലാം ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിന് കൊടുത്തിരിക്കുന്നു. അതായത് പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം കൈവശം വെച്ച് എങ്ങനെയാണോ ഫഡ്നാവിസ് ഏകനാഥ് ഷിൻഡെ കൊഞ്ഞനം കുത്തിയത്, അതിൻ്റെ ഡബിൾ ഇമ്പാക്റ്റാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പിൽ കൃത്യതയുണ്ടായിരുന്നെങ്കിൽ സാക്ഷാൽ ദേവേന്ദ്ര ഫഡ്നാവിസ് പോലും നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ പരാജിതനാകുമായിരുന്നു. അത് കൃത്യമായി എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. എഴുപത്തൊമ്പത് ലക്ഷം വോട്ട് കള്ള വോട്ട് തന്നെയാണ്, അധികമായി കൂട്ടിച്ചേർത്തതാണ്.
മഹാരാഷ്ട്രയിൽ മൊത്തം വോട്ടർമാരിൽ കൃത്രിമമുണ്ടാക്കിയാണ് അഞ്ച് മാസം കൊണ്ട് മുപ്പത് ലക്ഷത്തിലധികം വോട്ടുകൾ കൂട്ടിച്ചേർത്തത്. ക്രമക്കേട് നടത്തി എൺപത്തിരണ്ടോളം മണ്ഡലങ്ങളിൽ ബി ജെ പി എങ്ങനെ ജയിച്ചു എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ നമുക്ക് പറയാൻ കഴിയും. ആയിരത്തി ഇരുന്നൂറോളം ബൂത്തുകളിലെ തിരിമറിയും കയ്യോടെ പൊക്കി. ഏകനാഥ് ഷിൻഡെ രാജിവെച്ചാലും ഇല്ലെങ്കിലും ഈ മന്ത്രിസഭയെ കാലാവധി തികയ്ക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ജനങ്ങൾ കളത്തിലിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.